ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു മധുരം ഉണ്ടാക്കാൻ പോവുക കേട്ടോ. അപ്പം നമ്മളിത് ഉണ്ടാക്കുന്നത് ബ്രെഡ് കൊണ്ടാണ്. ബ്രെഡ് കൊണ്ടുള്ള നല്ലൊരു കേക്ക്. പക്ഷെ കേക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, നല്ലൊരു മധുരം എന്ന് തന്നെ പറയാം. ചെറിയ കുട്ടികൾക്ക് പോലും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ബേക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. എന്നാൽ നല്ല രുചിയുള്ള ഒരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ. ബട്ടർ വെച്ചിട്ടുണ്ടാക്കുന്ന പപ്സിൻ്റെ റെസിപ്പി ഇടുമെന്നും ടൂട്ടി ഫ്രൂട്ടി ബ്രെഡിൻ്റെ റെസിപ്പി ഇടുമെന്നും ഒക്കെ ഒത്തിരി കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പം ഞാൻ അതെല്ലാം ഇടാം. ഞായറാഴ്ച കടയിൽ വർക്ക് ഉള്ളത് കൊണ്ട് അവിടുന്ന് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ അതുപോലുള്ള വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഈ ഞായറാഴ്ച ഒഴിവാണെങ്കിൽ എന്തായാലും ഞാൻ അതിൻ്റെ രണ്ടിൻ്റെയും വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് ഇതിനായിട്ട് ഒരു 5-6 പീസ് ബ്രെഡ് എടുക്കാം. എന്നിട്ട് ഈ ബ്രെഡ് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ഓരോ ബ്രെഡ് പീസസും എടുത്തിട്ട് നമുക്ക് ഇതുപോലെ മൂർച്ചയുള്ള ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ മൂടിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ റൗണ്ടിലങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒന്നങ്ങ് അമർത്തി കൊടുക്കുക. അപ്പോൾ ഈ നമ്മുടെ ഈ അമർത്തുന്ന ഭാഗത്തിന് നല്ല മൂർച്ചയുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇതേപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. എല്ലാം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഇതാ എല്ലാ പീസസും ഇതേപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ കേക്കിൻ്റെ സ്പഞ്ച് ഉണ്ടല്ലോ, അതുകൊണ്ട് ഇതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ ഈ സ്പഞ്ച് എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ലല്ലോ, ബ്രെഡാണെങ്കിൽ നമുക്ക് എപ്പോഴും കിട്ടുന്നതല്ലേ. അപ്പോൾ നമുക്കിന്ന് ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ജാമാണ്. ഇതിപ്പോൾ മിക്സ്ഡ് ഫ്രൂട്ട് ജാമാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏത് ജാമാണോ ഉള്ളത് അത് നിങ്ങൾക്ക് എടുക്കാം. കുറച്ച് ജാമ് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതേപോലെ ആക്കിയെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇതുപോലെ അടിച്ചെടുത്ത ജാമ് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ബ്രെഡ് പീസസും ഇതേപോലെ എടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കുറേശ്ശെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാര സിറപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എല്ലാ ഭാഗത്തും ആകുന്ന വിധത്തിൽ ആക്കി കൊടുക്കുക.
പഞ്ചസാര സിറപ്പാണെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കണം. ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് കുറേ ഒഴിച്ചു കൊടുക്കുമ്പോൾ ബ്രെഡ് കുതിർന്നിട്ട് പെട്ടെന്ന് പൊട്ടിപ്പോകും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഇങ്ങനെ പൊടിച്ചെടുത്തതാണ്. ബദാമോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് ചെറി പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു പീസ് ബ്രെഡും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആദ്യം ചെയ്തതുപോലെ വീണ്ടും കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. നട്ട്സ് ഇട്ട് കൊടുക്കുക. കുറച്ച് ചെറി ഇട്ട് കൊടുക്കുക. ഇനി മൂന്നാമത്തെ പീസ് ബ്രെഡ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എത്ര ഹൈറ്റ് വേണോ അതിനനുസരിച്ച് വേണമെങ്കിൽ വെച്ചിട്ട് ഒറ്റ പീസാക്കിയിട്ട് ഒറ്റ ഒന്നാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ രണ്ടെണ്ണാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പം 3 പീസേ ഇതുപോലെ ഞാൻ വെക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ മിൽക്ക് മെയ്ഡ് കുറച്ച് കഴിയുമ്പോൾ ഈ ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് ഇറങ്ങും കേട്ടോ. ആദ്യം ചെയ്തതുപോലെ തന്നെ വീണ്ടും ഇതേപോലെ ചെയ്യുക. ഇനി ഇതെടുത്തിട്ട് നമുക്ക് ജാമിൽ ഒന്ന് മുക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് ഇളകി പോകുമെന്ന് തോന്നുവാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു ടൂത്ത് പിക്ക് കുത്തി കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ എല്ലാം ഒരേപോലെ എടുക്കുക കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് നമ്മളുടെ ആ ജാമിലേക്ക് ഇട്ട് കൊടുക്കുക. അടിച്ചു വെച്ച ജാമിൽ നന്നായിട്ട് എല്ലാ ഭാഗവും ഒന്ന് കുത്തി കൊടുക്കുക. ഇതുപോലെ ജാമിൽ എല്ലാം നന്നായിട്ട് മുക്കിയെടുക്കുക. എല്ലാ ഭാഗവും ആവട്ടെ കേട്ടോ. ഇതുപോലെ മുക്കിയെടുത്തിട്ട് നമുക്കിത് ആ പ്ലേറ്റിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇത് ചെയ്ത് എടുത്തതുപോലെ തന്നെ ബാക്കിയുള്ള ആ ബ്രെഡിൻ്റെ പീസില്ലേ, അതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ഇത് ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്ക് ഇതിനേക്കാൾ ഹൈറ്റിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ കുറച്ചും കൂടി പീസസ് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിൽ കുറച്ച് കോക്കനട്ട് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ കോക്കനട്ട് പൗഡറിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ബ്രെഡ് എടുത്തിട്ട് ഇങ്ങനെ ഡിപ്പാക്കി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും നന്നായിട്ട് ആക്കി കൊടുക്കുക. അപ്പോൾ ഒരു ജാം റോളൊക്കെ പോലെ ഉണ്ടാവും അല്ലേ? കാണാൻ നല്ല ഭംഗിയായിട്ട് ജാം റോള് പോലെ ഉണ്ടാവും. കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തത് ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക. കോക്കനട്ട് പൗഡർ ഇല്ലെങ്കിൽ തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ കിട്ടും.
ഇത് കണ്ടോ, എല്ലാം ഇതേപോലെ മുക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. ഇനി ലാസ്റ്റ് ഇതിൻ്റെ മുകളിലും കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കഴിക്കാൻ നേരത്ത് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിൽ ഒരു ചെറി ഇതുപോലെ വെച്ച് കൊടുക്കുക. പിന്നെ ഒരു കാഷ്നട്ടും ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബ്രെഡ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ നല്ല അടിപൊളി ഒരു മധുരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് പോലും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയില്ലേ, നല്ല രുചിയുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുതേ. ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇതേപോലെ കുത്തിയെടുത്ത് നമുക്ക് കഴിക്കാം കേട്ടോ. എത്ര സിമ്പിളായിട്ടല്ലേ നല്ലൊരു bread cake നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ കുട്ടികളൊക്കെ വാശി പിടിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കേക്കൊന്നും വാങ്ങാൻ സാധിച്ചില്ലെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് പഞ്ചസാര സിറപ്പ് എന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചോളൂ. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം കേട്ടോ. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.